Indian ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ക്യാപ്റ്റന്മാരിലൊരാളായ സൗരവ് ഗാംഗുലിക്ക് ഇന്ന് 53-ാം പിറന്നാൾ. ജൂലൈ 8 ചൊവ്വാഴ്ചയാണ് Dada എന്ന ആരാധകർ സ്നേഹത്തോടെ വിളിക്കുന്ന സൗരവ് ഗാംഗുലിക്ക് 53 വയസ്സ് തികഞ്ഞത്. കളിക്കളത്തിൽ നിന്ന് വിരമിച്ച് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്ക് ബംഗളൂർ കടുവയോടുള്ള ആദരവും ആരാധനയ്ക്കും ഒരു കുറവുമില്ല. ഗ്രീസ് വിട്ടിറങ്ങി ബോളർമാർക്ക് തലയ്ക്ക് മുകളിലൂടെ സിക്സറുകൾ പാഞ്ഞിരുന്ന ആ സ്റ്റൈലിഷ് ബാറ്റ്മാന്റെ ഗൗരവം ക്രിക്കറ്റ് ആരാധകർക്ക് ഒരിക്കലും മറക്കാനാവാത്ത കാഴ്ചയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായ നായകന്മാരിൽ ഒരാളാണ് സൗരവ് ഗാംഗുലി തന്റെ കരിയർ അവസാനിപ്പിച്ചത്. ഇന്ത്യൻ ക്രിക്കറ്റിൽ അദ്ദേഹം ചെലുത്തിയ സ്വാധീനം കേവലം സ്ഥിതിവിവരങ്ങൾക്കപ്പുറമാണ്. പുതുതലമുറയിലെ നിരവധി താരങ്ങളെ ക്രിക്കറ്റിലെ സൂപ്പർ സ്റ്റാറുകളാക്കാൻ Kolkata രാജകുമാരൻ പ്രചോദിപ്പിച്ചു. Yuvraj Singh, Virender Sehwag, Zaheer Khan, Bachchan Singh, MS Dhoni തുടങ്ങിയ യുവപ്രതിഭകൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് കടന്നു വന്നപ്പോൾ നായകൻ ഗാംഗുലിക്ക് അവർക്ക് നിർബലമായ പിന്തുണ നൽകി. ഇത് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഭാവിക്കൊരു മുതൽക്കൂട്ടായി. 1996-ൽ ലോർഡ്സിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ സെഞ്ചുറി നേടിയ ഗാംഗുലി തന്റെ അന്താരാഷ്ട്ര cricket career ആരംഭിച്ചത്. ഈ പ്രകടനം അദ്ദേഹത്തിന്റെ ഭാവി വിജയങ്ങൾക്ക് കളമൊരുക്കി. 1996-ൽ ലോർഡ്സിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ സെഞ്ചുറി നേടിയാണ് ഗാംഗുലി തന്റെ അന്താരാഷ്ട്ര cricket career ആരംഭിച്ചത്. ഈ പ്രകടനം അദ്ദേഹത്തിന്റെ ഭാവി വിജയങ്ങൾക്ക് കളമൊരുക്കി. ഏകദിനങ്ങളിൽ സച്ചിൻ ടെണ്ടുൽക്കറുമായി ചേർന്ന് ഒരു ശക്തമായ ഓപ്പണിംഗ് കൂട്ടുകെട്ട് സ്ഥാപിച്ചു. മനോഹരമായ സ്കോർ പ്ലേ, എതിർ ബൗളർമാർക്കുമായി ആധിപത്യം സ്ഥാപിക്കാനുള്ള കഴിവും കൊണ്ട് ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലെ പ്രധാനിയായി ഗാംഗുലി മാറി. ഇടം കയ്യർ ബാറ്റ്സ്മാന്റെ കവർ ഡ്രൈവുകളും സ്ക്വയർ കട്ടുകളും ക്രിക്കറ്റ് പ്രേമികൾക്ക് എന്നും വിരുന്നായിരുന്നു. എക്കാലത്തെയും മികച്ച ഏകദിന ബാറ്റ്സ്മാനിൽ ഒരാളായിരുന്നു ഉയർന്നു വന്ന ഗാംഗുലി തന്റെ അരങ്ങേറ്റത്തിൽ നിന്ന് 3 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ ടീമിന്റെ നായകനായി. 1999-ൽ ക്യാപ്റ്റനായി ചുമതലയേറ്റ അദ്ദേഹം വളരെ വേഗം തന്റെ നേതൃപടം തെളിയിച്ചു. അക്കാലത്ത് ഒത്തുകളി വിവാദങ്ങൾ കാരണം നിറം കെട്ടുപോയ ഇന്ത്യൻ ക്രിക്കറ്റിനെ വീണ്ടും ആരാധകരിലേക്ക് അടുപ്പിക്കാൻ ഗാംഗുലിയുടെ പ്രകടനങ്ങളും വ്യക്തിത്വവും ഏറെ സഹായകമായി. 2003-ലെ ICC ലോകകപ്പിൽ ഇന്ത്യയെ ഫൈനലിലേക്ക് നയിച്ചത് ഗാംഗുലിയുടെ കരിയറിലെ ഏറ്റവും ശ്രദ്ധേയമായ നേട്ടങ്ങളിലൊന്നാണ്. ഈ പ്രകടനം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ആവേശത്തെ പുനരുജ്ജീവിപ്പിച്ചു. ലോക ക്രിക്കറ്റിലെ വമ്പന്മാരെ നേരിടാനും ഉയർന്ന തലത്തിൽ മത്സരിക്കാനും ഇന്ത്യക്ക് കഴിയുമെന്ന് ഈ ലോകകപ്പ് പ്രകടനം തെളിയിച്ചു. ഒരു അന്താരാഷ്ട്ര cricketer, commentator, administrator, BCCI president, കൂടാതെ നിരവധി ബ്രാൻഡുകളിലൂടെ മുഖം എന്നീ നിലകളിലെല്ലാം വർഷങ്ങളായി സജീവമായതിനാൽ ഗാംഗുലിയുടെ സമ്പാദ്യങ്ങളിൽ അത്ഭുതപ്പെടാനില്ല. Kolkata യിൽ അദ്ദേഹത്തിന്റെ കൊട്ടാര സദൃശമായ വസതിയിൽ ആഡംബരപൂർണമായ ഡൈനിങ് റൂമുകൾ, ട്രോഫി ഏരിയ, ഒരു പൂന്തോട്ടം, അതിഥി മുറികൾ, വിശാലമായ ബാൽക്കണി, കാർ ഗാരേജ് എന്നിവയെല്ലാം ഉൾപ്പെടുന്നു.
പരസ്യലോകത്തിന് ഗാംഗുലി ഒരു ഹോട്ട് പിക്കാണ്. ഒരു പരസ്യത്തിന് 1 കോടി രൂപയാണ് അദ്ദേഹം കൈപ്പറ്റുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഫോർച്യൂൺ, മീഷോ ലൈറ്റ്, അജ്ഞിത ഷൂസ് തുടങ്ങിയ നിരവധി പ്രമുഖ ബ്രാൻഡുകൾ അദ്ദേഹത്തിന് വർഷങ്ങളുടെ കരാറുണ്ട്. തന്റെ വരുമാനങ്ങൾ ബുദ്ധിപൂർവ്വം വിനിയോഗിക്കുന്ന ഗാംഗുലിക്ക് വലിയ ബിസിനസ് നിക്ഷേപങ്ങളുമുണ്ട്.